എല്ലാവർക്കും സക്സസ് PSCയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠമായ ഭൂഖണ്ഡങ്ങളിലൂടെ എന്ന ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്ന യാത്രാവിവരണത്തിന്റെ കർത്താവ് അഭിലാഷ് ടോമി. അഭിലാഷ് ടോമി സഞ്ചരിച്ച പായ്ക്കപ്പലിന്റെ പേര് മാദേയി. കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്ന യാത്രാവിവരണത്തിന്റെ കർത്താവ് അഭിലാഷ് ടോമി. അഭിലാഷ് ടോമി സഞ്ചരിച്ച പായ്ക്കപ്പലിന്റെ പേര് മാദേയി. ഇന്ത്യൻ നാവികസേനയുടെ പായ്ക്കപ്പലിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിവന്ന ആദ്യ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ മലയാളിയാണ് അഭിലാഷ് ടോമി. ഇന്ത്യൻ നാവികസേനയുടെ പായ്ക്കപ്പലിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിവന്ന ആദ്യ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ആദ്യ മലയാളി ആര്? അഭിലാഷ് ടോമി. സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് ഭൂഖണ്ഡങ്ങൾ. സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് ഭൂഖണ്ഡങ്ങൾ. ഏറ്റവും വലിയ ഭൂഖണ്ഡമാണ് ഏഷ്യ. ഏറ്റവും വലിയ ഭൂഖണ്ഡമാണ് ഏഷ്യ. ഇന്ത്യ ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്. ഭൂമിയുടെ കരഭാഗത്തിന്റെ ഏതാണ്ട് മൂന്നിലൊന്നും ഉൾക്കൊള്ളുന്ന ഭൂഖണ്ഡമാണ് ഏഷ്യ. ഭൂമിയുടെ കരഭാഗത്തിന്റെ ഏതാണ്ട് മൂന്നിലൊന്നും ഉൾക്കൊള്ളുന്ന ഭൂഖണ്ഡമാണ് ഏഷ്യ. യൂറോപ്പിനെയും ഏഷ്യയെയും തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതനിരയാണ് യൂറാൽ പർവ്വതനിര. യൂറോപ്പിനെയും ഏഷ്യയെയും തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതനിരയാണ് യൂറാൽ പർവ്വതനിര. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് ഹിമാലയ പർവ്വതത്തിലാണ്. ഹിമാലയ പർവ്വതം സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ നദിയാണ് യാങ്സി. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ നദിയാണ് യാങ്സി. ഏറെക്കുറെ നിരപ്പായ വിശാല ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ. ഏറെക്കുറെ നിരപ്പായ വിശാല ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ. ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഉയർന്നതും താരതമ്യേന നിരപ്പായ ഉപരിതലത്തോടു കൂടിയതുമായ വിസ്തൃത ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഉയർന്നതും താരതമ്യേന നിരപ്പായ ഉപരിതലത്തോടു കൂടിയതുമായ വിസ്തൃത ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. അതിശൈത്യം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് സൈബീരിയ. അതിശൈത്യം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് സൈബീരിയ. അത്യുഷ്ണം അനുഭവപ്പെടുന്ന പ്രദേശമാണ് അറേബ്യൻ മരുഭൂമി. അത്യുഷ്ണം അനുഭവപ്പെടുന്ന പ്രദേശമാണ് അറേബ്യൻ മരുഭൂമി. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് മൗസിൻറം. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് മൗസിൻറം. ഏഷ്യയിലെ പ്രധാനപ്പെട്ട ശീതമരുഭൂമിയാണ് ലഡാക്ക്. ഏഷ്യയിലെ പ്രധാനപ്പെട്ട ശീതമരുഭൂമിയാണ് ലഡാക്ക്. ഏഷ്യയിലെ പ്രധാനപ്പെട്ട താഴ്വരയാണ് യാങ്സി. ഏഷ്യയിലെ പ്രധാനപ്പെട്ട താഴ്വരയാണ് യാങ്സി. ഏറ്റവും ജനസംഖ്യയുള്ള ഭൂഖണ്ഡം ഏഷ്യയാണ്. ജനസംഖ്യയുടെ 60%-ലധികവും ഏഷ്യയിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഭൂഖണ്ഡമാണ് ഏഷ്യ. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവ കടന്നുപോകുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവ കടന്നുപോകുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. വിശാലമായ സാവന്ന പുൽമേടുകൾ കാണപ്പെടുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. വിശാലമായ സാവന്ന പുൽമേടുകൾ കാണപ്പെടുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമിയാണ് സഹാറ. ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമിയാണ് സഹാറ. സഹാറ മരുഭൂമി ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്നു. ഉഷ്ണമേഖലാ മഴക്കാടുകൾ നിറഞ്ഞ കോങ്കോ നദീതടം സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഉഷ്ണമേഖലാ മഴക്കാടുകൾ നിറഞ്ഞ കോങ്കോ നദീതടം സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ നദി. ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ നദി. നൈൽ നദി സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതമാണ് കിളിമഞ്ചാരോ. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതമാണ് കിളിമഞ്ചാരോ. ഉഷ്ണമേഖലാ മഴക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശങ്ങളാണ് തെക്കേ അമേരിക്കയിലെ ആമസോൺ, ആഫ്രിക്കയിലെ കോങ്കോ, തെക്കുകിഴക്കൻ ഏഷ്യയിലെ മലേഷ്യ, ഇന്തോനേഷ്യ. ഉഷ്ണമേഖലാ മഴക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശങ്ങളാണ് തെക്കേ അമേരിക്കയിലെ ആമസോൺ, ആഫ്രിക്കയിലെ കോങ്കോ, തെക്കുകിഴക്കൻ ഏഷ്യയിലെ മലേഷ്യ, ഇന്തോനേഷ്യ. ഭൂമധ്യരേഖാ പ്രദേശത്ത് കാണപ്പെടുന്ന സമൃദ്ധവും ഇടതൂർന്നതുമായ വനങ്ങളാണ് ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഭൂമധ്യരേഖാ പ്രദേശത്ത് കാണപ്പെടുന്ന സമൃദ്ധവും ഇടതൂർന്നതുമായ വനങ്ങളാണ് ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ആഫ്രിക്കയിലെ ചില സസ്യജന്തുജാലങ്ങളാണ് ബയോബാബ് വൃക്ഷം, കറുത്ത കണ്ടാമൃഗം, ആഫ്രിക്കൻ കാട്ടുനായ. ആഫ്രിക്കയിലെ ചില സസ്യജന്തുജാലങ്ങളാണ് ബയോബാബ് വൃക്ഷം, കറുത്ത കണ്ടാമൃഗം, ആഫ്രിക്കൻ കാട്ടുനായ. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും ഭക്ഷണലഭ്യതയ്ക്കും അനുസൃതമായി മൃഗങ്ങളും പക്ഷികളും ദീർഘദൂരം സഞ്ചരിക്കുന്ന പ്രതിഭാസങ്ങൾക്ക് ഉദാഹരണമാണ് ആഫ്രിക്കയിലെ കാലിക കുടിയേറ്റം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും ഭക്ഷണലഭ്യതയ്ക്കും അനുസൃതമായി മൃഗങ്ങളും പക്ഷികളും ദീർഘദൂരം സഞ്ചരിക്കുന്ന പ്രതിഭാസങ്ങൾക്ക് ഉദാഹരണമാണ് ആഫ്രിക്കയിലെ കാലിക കുടിയേറ്റം. സെറൻഗെറ്റിയിലെ ജന്തുജാലങ്ങളുടെ കാലിക കുടിയേറ്റം ആഫ്രിക്കയിലെ ഒരു പ്രധാന സവിശേഷതയാണ്. പ്രാചീന നാഗരികതയിൽ ഒന്നായ ഈജിപ്ഷ്യൻ സംസ്കാരം ഉടലെടുത്തത് ആഫ്രിക്കയിലാണ്. ഈജിപ്തിലെ പ്രാചീന നിർമ്മാണ വൈദഗ്ധ്യത്തിൻ്റെ തെളിവാണ് പിരമിഡുകൾ. പ്രാചീന നാഗരികതയിൽ ഒന്നായ ഈജിപ്ഷ്യൻ സംസ്കാരം ഉടലെടുത്തത് ആഫ്രിക്കയിലാണ്. ഈജിപ്തിലെ പ്രാചീന നിർമ്മാണ വൈദഗ്ധ്യത്തിൻ്റെ തെളിവാണ് പിരമിഡുകൾ.
വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് പർവ്വതനിരകളാണ് റോക്കി പർവ്വതനിരകളും അപ്പലേച്ചിയൻ പർവ്വതനിരകളും. വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് പർവ്വതനിരകളാണ് റോക്കി പർവ്വതനിരകൾ, അപ്പലേച്ചിയൻ പർവ്വതനിരകൾ. വടക്കേ അമേരിക്കയിലെ അതിവിശാലമായ പുൽമേടുകളാണ് പ്രയറികൾ. വടക്കേ അമേരിക്കയിലെ അതിവിശാലമായ പുൽമേടുകളാണ് പ്രയറി. മിസോറി, മിസിസിപ്പി എന്നീ നദികൾ വടക്കേ അമേരിക്കയിലാണ്. മിസോറി, മിസിസിപ്പി എന്നീ നദികൾ വടക്കേ അമേരിക്കയിലാണ്. പഞ്ചമഹാ തടാകങ്ങൾ എന്നറിയപ്പെടുന്ന അഞ്ച് വലിയ ശുദ്ധ തടാകങ്ങൾ കാണപ്പെടുന്നത് വടക്കേ അമേരിക്കയിലാണ്. പഞ്ചമഹാ തടാകങ്ങൾ കാണപ്പെടുന്നത് വടക്കേ അമേരിക്കയിലാണ്. ഗ്രാൻഡ് കന്യോൺ എന്ന ബൃഹത് താഴ്വര സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കയിലെ അരിസോണയിലാണ്. ഗ്രാൻഡ് കന്യോൺ എന്ന ബൃഹത് താഴ്വര സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കയിലെ അരിസോണയിലാണ്. ഏകദേശം 446 കിലോമീറ്റർ നീളവും 29 കിലോമീറ്റർ വരെ വീതിയും 1500 മീറ്ററിലധികം ആഴവുമുള്ള വലിയ താഴ്വരയാണ് ഗ്രാൻഡ് കന്യോൺ. ഗ്രാൻഡ് കന്യോൺ താഴ്വര രൂപപ്പെടാൻ കാരണമായ നദിയാണ് കൊളറാഡോ നദി. ഗ്രാൻഡ് കന്യോൺ താഴ്വര രൂപപ്പെടാൻ കാരണമായ നദിയാണ് കൊളറാഡോ നദി. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വടക്കേ അമേരിക്കയിലെ താഴ്വരയാണ് ഗ്രാൻഡ് കന്യോൺ. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വടക്കേ അമേരിക്കയിലെ താഴ്വരയാണ് ഗ്രാൻഡ് കന്യോൺ. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വടക്കേ അമേരിക്കയിലെ താഴ്വരയാണ് ഗ്രാൻഡ് കന്യോൺ. വടക്കേ അമേരിക്കയിലെ പ്രധാനപ്പെട്ട സസ്യജന്തുജാലങ്ങളാണ് കാലിഫോർണിയ പോപ്പി, സഗ്വാരോ കള്ളിച്ചെടി, മൂസ്. കാലിഫോർണിയ പോപ്പി, സഗ്വാരോ കള്ളിച്ചെടി, moose. New York, Los Angeles, Mexico City എന്നീ നഗരങ്ങൾ വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്നു. New York, Los Angeles, Mexico City എന്നീ നഗരങ്ങൾ വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്നു. മഞ്ഞുമൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഇനിയൂട്ടുകൾ അല്ലെങ്കിൽ എസ്കിമോകൾ കാണപ്പെടുന്നത് വടക്കേ അമേരിക്കയിലാണ്. മഞ്ഞുമൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഇനിയൂട്ടുകൾ അല്ലെങ്കിൽ എസ്കിമോകൾ കാണപ്പെടുന്നത് വടക്കേ അമേരിക്കയിലാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന മഴക്കാടാണ് ആമസോൺ മഴക്കാടുകൾ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന മഴക്കാടാണ് ആമസോൺ മഴക്കാടുകൾ. ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം തെക്കേ അമേരിക്ക. ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡമാണ് തെക്കേ അമേരിക്ക. ലോകത്തിലെ ഏറ്റവും നീളമേറിയ പർവ്വതനിരയാണ് ആൻഡീസ്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ പർവ്വതനിരയാണ് ആൻഡീസ്. ലോകത്തിലെ ഏറ്റവും വലിയ നദിയാണ് ആമസോൺ. ലോകത്തിലെ ഏറ്റവും വലിയ നദിയാണ് ആമസോൺ. ലോകത്തിലെ ഏറ്റവും വരണ്ട മരുഭൂമിയാണ് അറ്റക്കാമ. ലോകത്തിലെ ഏറ്റവും വലിയ വരണ്ട മരുഭൂമിയാണ് അറ്റക്കാമ മരുഭൂമി. ആൻഡീസ്, ആമസോൺ, അറ്റക്കാമ ഇവയെല്ലാം തെക്കേ അമേരിക്കയിലാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ തണ്ണീർത്തട പ്രദേശങ്ങളിലൊന്നായ പാന്റനൽ സ്ഥിതി ചെയ്യുന്നതും തെക്കേ അമേരിക്കയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ തണ്ണീർത്തട പ്രദേശങ്ങളിലൊന്നായ പാന്റനൽ സ്ഥിതി ചെയ്യുന്നതും തെക്കേ അമേരിക്കയിലാണ്. സസ്തനി വിഭാഗത്തിൽപ്പെട്ട കാപ്പിബാര, ലാമ എന്നിവയും ആൻഡിയൻ ലൂപ്പിൻ എന്ന പുഷ്പച്ചെടിയും ആമസോൺ വാട്ടർ ലില്ലി, അനാക്കോണ്ട എന്നിവയ്ക്കും പ്രസിദ്ധ തെക്കേ അമേരിക്ക. വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്ക. വിവിധ പഠനങ്ങൾക്കായി അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ചിട്ടുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് മൈത്രി, ഭാരതി എന്നിവ. വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്ക. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് അന്റാർട്ടിക് ഹിമപാളികളിലാണ്. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് അന്റാർട്ടിക് ഹിമപാളിയിലാണ്. പൂർണ്ണമായും ദക്ഷിണ സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയെ കിഴക്കൻ അന്റാർട്ടിക്ക എന്നും പടിഞ്ഞാറേ അന്റാർട്ടിക്ക എന്നും വിഭജിക്കുന്നത് ട്രാൻസ് അന്റാർട്ടിക് പർവ്വതനിരകളാണ്. അന്റാർട്ടിക്കയെ കിഴക്കൻ അന്റാർട്ടിക്ക എന്നും പടിഞ്ഞാറേ അന്റാർട്ടിക്ക എന്നും വിഭജിക്കുന്നത് ട്രാൻസ് അന്റാർട്ടിക് പർവ്വതനിരകളാണ്. അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ പർവ്വതമാണ് വിൻസൺ മാസിഫ്. അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ പർവ്വതമാണ് വിൻസൺ മാസിഫ്. വർഷം മുഴുവൻ മഞ്ഞുമൂടി കിടക്കുന്ന ശീത മരുഭൂമിയാണ് അന്റാർട്ടിക്ക. വർഷം മുഴുവൻ മഞ്ഞുമൂടി കിടക്കുന്ന ശീത മരുഭൂമിയാണ് അന്റാർട്ടിക്ക. പെൻഗ്വിനുകളും സീലുകളും ചില പായൽ വർഗ സസ്യങ്ങളും അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്നു. മനുഷ്യവാസം തീരെയില്ലാത്ത ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. യൂറോപ്പിൽ നിന്നാണ് വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. യൂറോപ്പിലെ പ്രധാനപ്പെട്ട പർവ്വതനിരകളാണ് ആൽപ്സ്, ബ്ലാക്ക് ഫോറസ്റ്റ്, കാർപ്പാത്തിയൻ. യൂറോപ്പിലെ പ്രധാന പർവ്വതനിരകളാണ് ആൽപ്സ്, ബ്ലാക്ക് ഫോറസ്റ്റ്, കാർപ്പാത്തിയൻ. യൂറോപ്പിലെ പ്രധാനപ്പെട്ട പർവ്വതനിരകളാണ് ആൽപ്സ് പർവ്വതനിരകൾ, ബ്ലാക്ക് ഫോറസ്റ്റ്, കാർപ്പാത്തിയൻ. യൂറോപ്പിലെ നീളമേറിയ നദികളാണ് ഡാന്യൂബ്, വോൾഗ, റൈൻ നദി. യൂറോപ്പിലെ നീളമേറിയ നദികളാണ് ഡാന്യൂബ്, വോൾഗ, റൈൻ. കിഴക്കൻ യൂറോപ്പിലെ അതിവിശാലമായ പുൽമേടുകളാണ് സ്റ്റെപ്പി. കിഴക്കൻ യൂറോപ്പിലെ അതിവിശാലമായ പുൽമേടുകളാണ് സ്റ്റെപ്പി. സാധാരണയായി ഹിമാനികളുടെ പ്രവർത്തനത്താൽ രൂപം കൊള്ളുന്നതും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതോ കുത്തനെയുള്ള ചെരിവുകൾക്കിടയിലുള്ളതോ ആയ ഇടുങ്ങിയ കടൽത്തീരങ്ങളാണ് ഫിയോർഡുകൾ അഥവാ ഫിജോർഡുകൾ. സാധാരണയായി ഹിമാനികളുടെ പ്രവർത്തനത്താൽ രൂപം കൊള്ളുന്നതും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതോ കുത്തനെയുള്ള ചെരിവുകൾക്കിടയിലുള്ളതോ ആയ ഇടുങ്ങിയ കടൽ തീരങ്ങളാണ് ഫിയോർഡുകൾ അഥവാ ഫിജോർഡുകൾ എന്നറിയപ്പെടുന്നത്. യൂറോപ്പിൻ്റെ വടക്കൻ തീരങ്ങളുടെ ചില ഭാഗങ്ങളിൽ ഫിജോർഡുകൾ കാണപ്പെടുന്നുണ്ട്. യൂറോപ്പിലെ പുൽമേടുകൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് ആൽപൈൻ.
യൂറോപ്പിലെ പുൽമേടുകൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് ആൽപൈൻ. മുന്തിരിത്തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് മെഡിറ്ററേനിയൻ മേഖല. മുന്തിരിത്തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് മെഡിറ്ററേനിയൻ മേഖല. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളായ ഏതൻസ്, റോം എന്നിവ യൂറോപ്പിലാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളായ ഏതൻസ്, റോം എന്നിവ യൂറോപ്പിലാണ്. പാരീസ്, ലണ്ടൻ, ബെർലിൻ തുടങ്ങിയ നഗരങ്ങൾ കല, ഫാഷൻ, സാങ്കേതികവിദ്യ എന്നിവയുടെ കേന്ദ്രങ്ങളാണ്. പാരീസ്, ലണ്ടൻ, ബെർലിൻ തുടങ്ങിയ നഗരങ്ങൾ കല, ഫാഷൻ, സാങ്കേതികവിദ്യ എന്നിവയുടെ കേന്ദ്രങ്ങളാണ്. കങ്കാരുക്കൾ കാണപ്പെടുന്ന ഭൂഖണ്ഡമാണ് ആസ്ട്രേലിയ. കങ്കാരുക്കൾ കാണപ്പെടുന്ന ഭൂഖണ്ഡമാണ് ആസ്ട്രേലിയ. പൂർണ്ണമായും ദക്ഷിണാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡമാണ് ആസ്ട്രേലിയ. ഏറ്റവും ചെറിയ ഭൂഖണ്ഡമാണ് ആസ്ട്രേലിയ. പൂർണ്ണമായും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂഖണ്ഡമാണ് ആസ്ട്രേലിയ. ആസ്ട്രേലിയയിലെ പ്രധാന പർവ്വതനിരയാണ് ഗ്രേറ്റ് ഡിവൈഡിംഗ് റേഞ്ച്. ആസ്ട്രേലിയയിലെ പ്രധാന പർവ്വതനിരയാണ് ഗ്രേറ്റ് ഡിവൈഡിംഗ് റേഞ്ച്. ആസ്ട്രേലിയയിലെ പ്രധാന മരുഭൂമികളിലൊന്നാണ് ഗ്രേറ്റ് വിക്ടോറിയ. ആസ്ട്രേലിയയിലെ പ്രധാന മരുഭൂമികളിലൊന്നാണ് ഗ്രേറ്റ് വിക്ടോറിയ. പവിഴപ്പുറ്റുകളാൽ നിർമ്മിതമായ ഗ്രേറ്റ് ബാരിയർ റീഫ് സ്ഥിതി ചെയ്യുന്നത് ആസ്ട്രേലിയയിലാണ്. ഗ്രേറ്റ് ബാരിയർ റീഫ് സ്ഥിതി ചെയ്യുന്നത് ആസ്ട്രേലിയയിലാണ്. മുറേ ഡാർലിംഗ് നദീതടം ആസ്ട്രേലിയയിലെ ഫലഭൂയിഷ്ഠമായ കാർഷിക മേഖലയാണ്. മുറേ ഡാർലിംഗ് നദീതടം ആസ്ട്രേലിയയിലെ ഫലഭൂയിഷ്ഠമായ കാർഷിക മേഖലയാണ്. ആസ്ട്രേലിയയിൽ കാണപ്പെടുന്ന പ്രധാന ജന്തുവിഭാഗമാണ് മാർസുപ്പിയലുകൾ. ആസ്ട്രേലിയയിൽ കാണപ്പെടുന്ന പ്രധാന ജന്തുവിഭാഗമാണ് മാർസുപ്പിയലുകൾ. മാർസുപ്പിയലുകൾ ഉദാഹരണമാണ് കങ്കാരു, കൊവാല. മാർസുപ്പിയലുകൾക്ക് ഉദാഹരണമാണ് കങ്കാരു, കൊവാല എന്നിവ. മുട്ടയിടുന്ന സസ്തനികളാണ് പ്ലാറ്റിപ്പസ് എക്കിഡ്ന. മുട്ടയിടുന്ന സസ്തനികളാണ് പ്ലാറ്റിപ്പസ് എക്കിഡ്ന. യൂക്കാലിപ്റ്റസ് മരങ്ങളും വാറ്റിൽ എന്നറിയപ്പെടുന്ന അക്കേഷ്യയും കാണപ്പെടുന്ന ഭൂഖണ്ഡമാണ് ആസ്ട്രേലിയ. യൂക്കാലിപ്റ്റസ് മരങ്ങളും വാറ്റിൽ എന്നറിയപ്പെടുന്ന അക്കേഷ്യയും കാണപ്പെടുന്ന ഭൂഖണ്ഡമാണ് ആസ്ട്രേലിയ. സിഡ്നി, മെൽബൺ, ബ്രിസ്ബേൺ തുടങ്ങിയ നഗരങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ആസ്ട്രേലിയ ഭൂഖണ്ഡത്തിലാണ്. സിഡ്നി, മെൽബൺ, ബ്രിസ്ബേൺ തുടങ്ങിയ നഗരങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ആസ്ട്രേലിയ ഭൂഖണ്ഡത്തിലാണ്. Thank you for watching my channel.